കരുനാഗപ്പള്ളി ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങളുടെ ഭാഗമായി വോളിബോൾ മത്സരം നടത്തി. തഴവ ബി ജെ എസ് എം മഠത്തിൽ വി എച്ച് എസ് എസിലാണ് മത്സരങ്ങൾ നടന്നത്.
കരുനാഗപ്പള്ളി ഉപജില്ലാ ഗെയിംസ് മത്സരങ്ങളുടെ ഭാഗമായാണ് തഴവ ബി ജെ എസ് എം മഠത്തിൽ വി എച്ച് എസ് എസിൽ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ചിലധികം ടീമുകളാണ് പങ്കെടുത്തത്. ജൂനിയർ ആൺ, സബ് ജൂനിയർ ആൺ, പെൺ വിഭാഗങ്ങളിൽ മഠത്തിൽ സ്കൂൾ ചാമ്പ്യന്മാരായി.
One love. One all.
Senior ആൺ പെൺ, ജൂനിയർ പെൺ വിഭാഗത്തിൽ മഠത്തിൽ സ്കൂൾ റണ്ണറപ്പുമായി. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് മത്സരം ഉദ്ഘാടനം ചെയ്തു. സിനു പി ബാബു, കെ രാജീവ്, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മത്സരങ്ങൾ.
Twelve seven. Sixteen twenty three.
News bureau, Thazhava.